എല്ലാവർക്കും Grandma's Kitchen ഇലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ല രുചികരമായൊരു മീനച്ചാറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നേരത്തെ മീനച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കൊഴുവ മീൻ വെച്ചിട്ടുള്ള അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ അച്ചാർ ഇന്ന് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള അച്ചാറാണ്. ഇതുപോലൊരു മീനച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നാളുകളോളം നമുക്ക് വേറെ പ്രത്യേകിച്ച് മീൻ വിഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ നല്ലൊരു രുചികരമായ ഒരു അച്ചാറാണിത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോയേക്കരുത്. മീനച്ചാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ കേരമീനാണ്. കേരമീനിൻ്റെ നടുവിലെ മുള്ളൊന്നും ഇല്ലാതെ മാംസളമായിട്ടുള്ള ആ ഭാഗങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചേക്കുക. ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. സ്ക്വയർ പീസുകളാക്കിയാണ് മുറിച്ചിട്ടുള്ളത്. മീൻ വിൽക്കുന്ന കടകളിൽ ഇതുപോലെ നമ്മുടെ ആവശ്യം പറഞ്ഞാൽ മതി. അപ്പോൾ അവരതനുസരിച്ച് പാകത്തിന് ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ മുറിച്ച് തരും. കറി വെക്കാനുള്ളതാണെങ്കിൽ കറി വെക്കാനുള്ള വലുപ്പത്തിൽ, അല്ലെങ്കിൽ അച്ചാറിടാനാവുമ്പോൾ ആ വലുപ്പത്തിലായിട്ടൊക്കെ നമുക്ക് മീൻ നുറുക്കി കിട്ടും. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ അതേ ഊർന്നൊരു പാത്രത്തിലേക്ക് വീണിട്ടുണ്ട്. ആദ്യമേ തന്നെ ഈ മീനിലേക്ക് കുറച്ച് മസാലയൊക്കെ പുരട്ടി വെക്കണം. ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി ഫിഷ് മസാലയാണ്, ഇത് ഒരു ടീസ്പൂൺ ഫിഷ് മസാല. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വറക്കാനുള്ളത് കൊണ്ട് പൊടികൾ ഒരുപാട് നമ്മൾ പുരട്ടി വെക്കേണ്ട കാര്യമില്ല. കൂടുതൽ പൊടികളായി കഴിഞ്ഞാൽ അത് വറക്കുന്ന സമയത്ത് അതൊക്കെ ആ എണ്ണയിലേക്ക് ആവും. എന്നിട്ട് അത് ആ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് ആദ്യമേ തന്നെ അതങ്ങ് കത്ത് പിടിച്ചിട്ട് മീനിലേക്കൊക്കെ പെരളും. അപ്പോൾ ഒരു കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ എല്ലാം മസാല പൊടികളെല്ലാം മിക്സാക്കിയിട്ട് മീൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. മീനിൽ മസാല പുരട്ടുന്ന സമയത്ത് അല്പം പോലും വെള്ളം അല്പം പോലും ഉണ്ടാവരുത്. അത് അതുകൊണ്ടാണ് ഇതിങ്ങനെ വെള്ളം ഊർന്നു പോവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കണം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. എല്ലാ മീൻ കഷ്ണങ്ങളിലും നല്ലതുപോലെ ഈ മസാല പൊടികളെല്ലാം പുരണ്ട് വരണം. നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടെ ചേർക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് എല്ലാ മീനുകളിലും ഈ കോൺഫ്ലോർ വരാത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ച് വയ്ക്കുക. കോൺഫ്ലോർ ചേർത്താൽ മീൻ വറക്കുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോവാതിരിക്കും. ഇപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു ദിവസം ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് എടുത്ത് അച്ചാറുണ്ടാക്കുന്നത്.
അന്ന് തന്നെ അച്ചാറുണ്ടാക്കുകയാണെങ്കിൽ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതുപോലെ മസാലയൊക്കെ പുരട്ടി എടുത്ത് വച്ചതിന് ശേഷം മാത്രം മീൻ എടുത്ത് വറുത്ത് അച്ചാറാക്കിയെടുക്കാം. കുറച്ച് സമയം മസാലയൊക്കെ പുരട്ടി വച്ചാൽ മാത്രമാണ് ഈ മീൻ കഷ്ണങ്ങൾക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോഴാണ് അച്ചാറിനൊക്കെ നല്ലൊരു ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം ഒരു പാത്രത്തിലാക്കി അടച്ച് ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേന്ന് എടുത്തിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഒരു ദിവസം ഫ്രീസറിൽ വച്ചിരുന്ന മീനാണ്. ഇന്നലെ മസാലയൊക്കെ പുരട്ടി ഫ്രീസറിൽ വെച്ചിട്ടുള്ള മീനാണിത്. ഇനി ഇത് എടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. മീൻ വറുക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വറുക്കാനെടുക്കുന്ന ഓയിൽ നല്ലെണ്ണയാണ്. എണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഏത് എണ്ണ വേണമെങ്കിലും എടുത്തോളൂ. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. വറക്കുന്നതിന് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ എണ്ണ വളരെ കുറച്ച് എടുത്തിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. എണ്ണ കൂടുതലൊക്കെ ആയാൽ എണ്ണ അച്ചാറിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ തളം കെട്ടി നിൽക്കും. എണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം വെളുത്തുള്ളി ഒരു മിക്സി ജാറിലേക്ക് ഇടാം. പിന്നെ കുറച്ച് പച്ചമുളക്. ഞാൻ എടുത്തിരിക്കുന്ന പച്ചമുളക് വെള്ളക്കാന്താരി പഴുത്തതാണ് കേട്ടോ. അതിവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അത് കാരണം കൊണ്ട് ആ മുളക് എടുത്തു. സാധാരണ പച്ചമുളക് എടുത്താൽ മതി. ഇനി കുറച്ച് ഇഞ്ചിയും കൂടെ വേണം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഗ്രാമോളം ഇഞ്ചി എടുത്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ടാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. എല്ലാം കൂടെ ഒരു മിനിറ്റ് ഒന്ന് കറക്കിയെടുത്ത് മാറ്റി വെച്ചേക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിടാം. ഇതുപോലെ ഓരോ പീസ് പീസായിട്ട് കൈകൊണ്ട് തന്നെ എടുത്തിടുന്നതായിരിക്കും നല്ലത്. ഒന്നും ഒട്ടിപ്പിടിച്ച് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് തന്നെ എടുത്ത് ഓരോന്ന് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക. വറക്കാനെടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ടൊക്കെ ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ചെറിയ പാത്രമാണെങ്കിൽ രണ്ട് പ്രാവശ്യം ഇട്ട് വറുത്തെടുക്കുക. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ഫ്രൈ ആക്കി തന്നെ എടുക്കണം. നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഉൾഭാഗം വേവാതിരുന്നാൽ അച്ചാറ് കുറച്ച് കഴിയുമ്പോൾ ചീത്തയായി പോവും, കേടുവരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മീൻ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. മീൻ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ഒരു കാര്യം കൂടെ ചെയ്ത് വെക്കാനുണ്ട്. ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കണം. ഞാൻ ആകെ കൂടെ കാൽ കപ്പ് വിനാഗിരിയാണ് ഈ അച്ചാറിലേക്ക് ഒഴിക്കാനായിട്ട് എടുക്കുന്നത്. അതിൽ നിന്നൊരു കുറച്ച് വിനാഗിരി ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയുടെ അടുത്ത് ഒഴിക്കാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ഒഴിക്കാം. മീൻ വറക്കാൻ ഞാൻ നല്ലെണ്ണയാണ് എടുത്തത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ വെള്ളത്തിലേക്കും ഒഴിക്കുന്നത്.
നിങ്ങൾ വേറെ എണ്ണയിലാണ് മീൻ വറക്കുന്നത് എങ്കിലും ഈ ഒരു കാര്യത്തിന് നല്ലെണ്ണ തന്നെ എടുക്കുന്നതാണ് നല്ലത്. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. കഷ്ണങ്ങളെല്ലാം ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മീൻ കഷ്ണങ്ങളെല്ലാം കോരിയെടുത്തിട്ട് ആ അതേ എണ്ണയിൽ തന്നെയാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. കഷ്ണങ്ങളെല്ലാം കോരി മാറ്റി ബാക്കിയുള്ള എണ്ണ ഇതുപോലെ നല്ല ക്ലിയറായിട്ടുള്ള എണ്ണയായിരിക്കണം. പൊടികളോ അല്ലെങ്കിൽ മീനിൻ്റെ അവശ അവശിഷ്ടങ്ങളൊന്നും ഉണ്ടാവരുത്. ആദ്യം എടുത്ത അതേ മസാല പൊടികൾ തന്നെ കുറച്ചുകൂടെ കൂടുതൽ അളവിൽ നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മുളക് പൊടി, അതിൽ രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ്. രണ്ട് ടീസ്പൂൺ ഫിഷ് മസാല, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം നന്നായി ചതച്ചെടുത്തത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മീൻ വറുത്തതിൻ്റെ ബാക്കിയുള്ള അതേ എണ്ണ തന്നെയാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കാനായിട്ടും ഉപയോഗിക്കുന്നത്. അത് ചൂടാവാൻ വച്ചിട്ടുണ്ട്. നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഇത്രയും നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് മൂന്ന് ഉണക്കമുളക് ഒന്ന് മുറിച്ചിട്ടതും കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇത്രയും നന്നായി മൂത്ത് കഴിയുമ്പോൾ ആ മിക്സ് ചെയ്ത് വെച്ച പൊടികളുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കാം. പൊടികളിട്ട് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ നന്നായി ഒന്ന് വഴറ്റി ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ച മീനും കൂടി അങ്ങ് ചേർക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. മീനൊക്കെ നന്നായി വെന്തിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. മീനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് സമയം നന്നാ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. മീൻ മാത്രമാണ് ഉപ്പ് ഇട്ടിട്ടുള്ളൂ, മസാലകൾക്കൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല. ഒരു ടീസ്പൂൺ ഉപ്പും ബാക്കി വച്ചിട്ടുള്ള ആ ചൊറുക്കയും കൂടെ ഇത് ഇതിലേക്ക് ഒഴിക്കാം. അല്ലെങ്കിൽ വിനാഗിരി എന്നൊക്കെ പറയും. ഇത് നാടൻ ചൊറുക്കയാണ്. ചൊറുക്കയൊക്കെ ഉണ്ടാക്കുന്ന വീടുകളുണ്ട്, അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ചൊറുക്കയാണ്. വിനാഗിരി ഒഴിച്ച് ഒന്ന് രണ്ട് മിനിറ്റ് സമയം നല്ലതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ആ തിളപ്പിച്ചെടുത്ത് വെച്ച വെള്ളം ഒഴിക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ കിടന്ന് തിളച്ചാൽ മതി. ഞാനിത് ഡൽഹിയിലുള്ള മക്കൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഗ്രേവിയൊക്കെ വളരെ കുറച്ച് മതി എനിക്ക്. നിങ്ങളുടെ പാകത്തിനുള്ള അളവിൽ ഗ്രേവി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കിക്കോ. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഗ്രേവി കട്ടിയായിട്ട് വരും.
അത് കണക്കാക്കി ഫ്ലെയിം ഓഫാക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവായതിനാൽ ഒരല്പം ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് സമയം നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി ഇത് നന്നായി തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഗ്രേവി ഒന്ന് കട്ടിയാവും. അത് കണക്കാക്കി ഫ്ലെയിം ഓഫാക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം വേണം പാക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക് കൂട്ടിലാണ് കേട്ടോ അച്ചാർ പാക്ക് ചെയ്യണത്, കുപ്പിയിലൊന്നുമല്ല. നാളുകളോളം സൂക്ഷിച്ച് വെക്കാവുന്ന രീതിയിൽ നിങ്ങളും ഇതുപോലെ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കുക. ഓലക്കൊടിയൻ, കേര, ചൂര മുതലായ മീനുകളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ അച്ചാറുണ്ടാക്കാൻ നല്ലതാണ്. ഈ മീനച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറക്കാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.